ആരെല്ലാം മറന്നാലും മറക്കാത്ത സ്നേഹമിന്നേശു. ആരെല്ലാം അകന്നാലും പിരിയാത്ത സ്നേഹിതനേശു. ഈ നല്ല സ്നേഹത്തെ തള്ളിക്കളയരുതേ.
എല്ലാവർക്കും പ്രഭാതവന്ദനങ്ങൾ. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദൈവത്തെ ആരാധിപ്പാൻ നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായം പതിനേഴാം വാക്യം. അവൻ ഭയപ്പെട്ടു, ഈ സ്ഥലം എത്ര ഭയങ്കരം, ഇത് ദൈവത്തിന്റെ ആലയമല്ലാതെ മറ്റൊന്നല്ല, ഇത് സ്വർഗത്തിന്റെ വാതിൽ തന്നെ എന്ന് പറഞ്ഞു. സഹോദരനെ ഭയന്ന് സ്വന്തം വീട്ടിൽ നിന്ന് ഒളിച്ചോടിപ്പോയ ഒരു വ്യക്തിയാണ് യാക്കോബ്. എന്നാൽ അമ്മയപ്പന്മാരുടെ അറിവോട് അറിവോടെയാണ് പോയത്. എന്നാൽ ഈ യാക്കോബ് സന്ധ്യയായപ്പോൾ അതുവരെ ലൂസ് എന്നറിയപ്പെട്ടിരുന്ന ഒരു സ്ഥലത്ത് കല്ല് തലാണിയായി വെച്ച് കിടന്ന് ഉറങ്ങി. ക്ഷീണിതനായി വീട് വിട്ടുള്ള ആദ്യത്തെ രാത്രിയിലെ ഉറക്കമാണ്. എന്നാൽ അന്ന് രാത്രി ദൈവം തന്നോട് വ്യക്തമായി ചില കാര്യങ്ങൾ സംസാരിക്കുന്നു. തന്റെ പിതാവായ ഇസ്ഹാക്കിന്റെയും അബ്രഹാമിന്റെയും ദൈവമായ യഹോവ തന്നോട് വ്യക്തമായി സംസാരിക്കുന്നു. ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്നും നിന്റെ സന്തതി ഭൂമിയിലെ പൊടി പോലെ ആകുമെന്നും ഞാൻ നിന്നെ നിന്നോട് കൂടെയുണ്ടെന്നും നിന്റെ രാജ്യത്തേക്ക് മടക്കി വരുത്തും, ഇങ്ങനെയുള്ള നല്ല വാഗ്ദത്തങ്ങളൊക്കെ യാക്കോബ് പോലും പ്രതീക്ഷിച്ചില്ല ദൈവം ഈ നിലയിൽ യാക്കോബിനോട് സംസാരിക്കുന്നു. എന്നാൽ ഈ യാക്കോബ് ആ സ്ഥലത്തിന് ബഥേൽ എന്ന് പേരിട്ടു. യാക്കോബ് പല സ്ഥലങ്ങൾക്ക് പേരിട്ടിട്ടുണ്ട്. അതിൽ ഒന്നാണ് ലൂസ് എന്നറിയപ്പെട്ടിരുന്ന ഈ സ്ഥലത്തിന് ബഥേൽ എന്ന് പേർ വിളിച്ചത്. ഭക്തന്മാർ പാർത്ത സ്ഥലങ്ങളും ഭക്തന്മാരുടെ പേരുകളും ദൈവസാന്നിധ്യം ഇറങ്ങിയ ഇടങ്ങളും ഇന്നും ലോകത്ത് അറിയപ്പെടും. ഉദാഹരണം, അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ് എന്നിവർ പാർത്ത ഒട്ടുമിക്ക സ്ഥലങ്ങളും ഇന്ന് ലോകത്തെവിടെയും അറിയപ്പെടുന്ന സ്ഥലങ്ങളായിട്ട് മാറിയിട്ടുണ്ട്.
എത്രയെത്ര ആലയങ്ങൾക്ക് ഈ പേരുകളുണ്ട്, എത്രയെത്ര ആതുര ആലയങ്ങൾക്ക് ഈ പേരുകളുണ്ട്, എത്ര റോഡുകൾക്ക് പോലും ഈ പേരുകളുണ്ട്. എന്നാൽ ലോത്ത് പോയി പാർത്ത സ്ഥലത്തിന്റെ പേര് ഒന്നിടാൻ പറഞ്ഞാൽ ആരെങ്കിലും ആ പേര് വീടിനോ എന്തിനെങ്കിലും ഇടുമോ? ആരും ഇടാറില്ല. ഇനി നമ്മളൊരു വീട് ഒരാൾക്ക് വെച്ച് കൊടുത്തിട്ട് ഈ ഞാൻ വീട് വെച്ച് തന്നല്ലോ, ഈ വീടിന്റെ പേര് സോദോമായിരിക്കും എന്ന് പറഞ്ഞാൽ അവരത് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ദൈവ സാന്നിധ്യം ഇറങ്ങാത്ത ഒരു സ്ഥലത്തിന്റെ പേര് പോലും നിലനിൽക്കുമെന്ന് നാം വിചാരിക്കരുത്. നാം ദൈവസന്നിധിയിൽ ചെന്നാൽ, ഇവിടെ പറയുന്നു, യാക്കോബ് പറയുന്നു, ഇത് ഹൗസ് ഓഫ് ഗോഡ് ആണ്, ദൈവത്തിന്റെ ആലയം, ദൈവത്തിന്റെ ഭവനമാണ്. ഈ ലൂസ് എന്ന സ്ഥലം എങ്ങനെ ദൈവത്തിന്റെ ഭവനമായി? വാഗ്ദത്തമുള്ള യാക്കോബ് പാർത്തത് കൊണ്ടാണ് അത് ദൈവഭവനമായി മാറിയത്. അതുകൊണ്ട് എന്ത് ലഭിച്ചു? അവിടെ യാക്കോബിനെ ഒരു വെളിപ്പാട് ലഭിച്ചു. It's a place of revelation എന്നാണ് ഒരു ചിന്തകൻ പറഞ്ഞത്. ഒരു വെളിപ്പാട് യാക്കോബിന് ലഭിച്ചു. അപ്പോൾ തന്നെ യാക്കോബ് പ്രതികരിക്കുക. ഈ ദൈവസന്നിധി ചെല്ലുന്ന നമുക്ക് ദൈവം നമ്മോട് സംസാരിക്കുകയും നമ്മോട് ഇടപെടുകയും നമുക്ക് വെളിപ്പാടുകൾ തരികയും ചെയ്യുമ്പോൾ നാം റെസ്പോണ്ട് ചെയ്യുന്നവരായിരിക്കണം. യാക്കോബ് പ്രതികരിച്ചു ദൈവത്തോട്, ഞാൻ പോകുന്ന വഴിയിൽ കൂടെ ഇരിക്കണം, ഞാൻ നിനക്ക് ദശാംശം തരും. അപ്പൊ ദൈവത്തോട് പ്രതികരിക്കുക, അത് വളരെ അനുഗ്രഹിക്കപ്പെട്ട കാര്യമാണ്. നമ്മളൊക്കെ പലതും കേൾക്കുമെങ്കിലും പ്രതികരിക്കാറില്ല. പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രതികരണത്തെക്കുറിച്ചല്ല ഞാൻ ഈ പറയുന്നത്. ദൈവത്തോടുള്ള ബന്ധത്തിൽ ഹോശേയ പ്രവാചകന്റെ പുസ്തകം നാം പറയുന്നു, വായിക്കുന്നു, ഞാൻ ഇസ്രായേലിനെ വിളിച്ചു, വിളിക്കുന്തോറും അവൻ എന്ത് ചെയ്തു? പുറകോട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ദൈവം നമ്മെ വിളിക്കുമ്പോൾ നാം റെസ്പോണ്ട് ചെയ്യുന്നവരായിരിക്കണം. അതാണ് ദൈവം പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടല്ലേ നാം ഈ സങ്കീർത്തന ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. ദൈവം യാക്കോബിന്റെ പേര് പറഞ്ഞ് യാക്കോബിന്റെ പേരിൽ അറിയപ്പെടുന്നൊരു ദൈവം.
അങ്ങനെയെങ്കിൽ നാം പാർക്കുന്ന ഇടം ഹൗസ് ഓഫ് ഗോഡായി മാറണം, ദൈവഭവനമായി മാറണം. നാം പാർക്കുന്ന ഇടം the place of റെവലേഷനായി മാറണം, വെളിപ്പാടുകളുടെ സ്ഥലമായി മാറണം. നാം പാർക്കുന്ന ഇടം നാം ദൈവത്തോട് പ്രതികരിക്കുന്ന, ദൈവത്തോട് റെസ്പോണ്ട് ചെയ്യുന്ന ഒരിടമായി മാറണം. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരും ഞങ്ങളുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
നമ്മെ വീണ്ടെടുത്തു സ്വർഗ സൗഭാഗ്യവും.